നമസ്കാരം. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് megha മരിച്ചതിന്റെ രണ്ടാം ദിനമെന്നാണ് സുകാന്തിന്റെ സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് ആത്മഹത്യാ പ്രവണത കാണിച്ചതോടെ 24-ാം തീയതി സുകാന്തിനെ വീട്ടിലെത്തിച്ചു. എന്നാൽ ആശ്വസിപ്പിക്കാൻ കൂടെ നിന്ന സുഹൃത്തുക്കളെയെല്ലാം കബളിപ്പിച്ച് ഒടുവിൽ മാതാപിതാക്കൾക്കൊപ്പം സുകാന്ത് നാടുവിട്ടു. ഒളിവിൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന വിവരം അറിഞ്ഞതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സുകാന്തും മേഘയും തമ്മിലുള്ള പ്രണയം എല്ലാവർക്കും അറിയാമായിരുന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ megha മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുന്നുണ്ടായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു. സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ദുഃഖവും നിരാശയും ഒക്കെ അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ലീവെടുത്ത് വീട്ടിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടിരുന്നില്ല എന്ന് നാട്ടുകാരും. അന്ന് മുതൽ സുകാന്ത് ഒളിവിലെത്തി. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുകയാണ്. എന്തായാലും മരിക്കുന്നതിന് മുൻപ് മകൾ ഫോൺ വിളിച്ചിരുന്നതായി മേഘയുടെ അമ്മ പറയുകയും ചെയ്തു. അസ്വാഭാവികമായി ഒന്നും പറഞ്ഞിരുന്നില്ലെന്നാണ് മൊഴി. തിങ്കളാഴ്ച രാവിലെയുണ്ടായ ഫോൺ വിളികളാണ് മേഘയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. IB ഉദ്യോഗസ്ഥ മേഘയെ കാമുകൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് കുടുംബം പറയുന്നു. ആത്മഹത്യാ സമയത്ത് ഫോൺ ചെയ്തത് കാമുകൻ സുകാന്തിനെയായിരുന്നു. വിവാഹ ആലോചനയ്ക്കായി വീടിന്റെ പെയിന്റിംഗ് അടക്കം പൂർത്തിയാക്കി കാത്തിരിക്കുമ്പോഴാണ് യുവാവിന്റെ പിന്മാറ്റവും മേഘയുടെ ആത്മഹത്യയും. സുകാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കൾക്കൊപ്പമെന്ന് തന്നെയാണ് സൂചന. എടപ്പാൾ ശുകപുരത്തെ വീട് 4 ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപിക. വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല. തൊട്ടടുത്ത് താമസിച്ചിരുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നു. IB ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവും. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ അവൻ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞു.
IB പരിശീലന കാലത്താണ് മേഘയും സുകാന്തും അടുപ്പത്തിലായത്. പിന്നീട് പലവട്ടമായി പണം കൈക്കലാക്കി. അവസാന മാസത്തിൽ ശമ്പളം പൂർണ്ണമായും സുകാന്തിന് UPI വഴി കൈമാറ്റം ചെയ്തു. ഭക്ഷണത്തിന് പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയായിരുന്നു മേഘയ്ക്ക്. ജന്മദിനത്തിന് കേക്ക് വാങ്ങാൻ പോലും പണമില്ലായിരുന്നു. വൻതുക വാങ്ങിയ കാമുകൻ ചെലവിനുള്ള പണം മാത്രം മേഘയ്ക്ക് നൽകിയിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. വിവാഹക്കാര്യം പറഞ്ഞെങ്കിലും കൊച്ചി വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥനായ യുവാവ് ഒഴിഞ്ഞുമാറി. പലവട്ടം ഇരുവരും ഒരുമിച്ച് ട്രെയിനിൽ യാത്ര ചെയ്തു. ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ മേഘയുമായി ഫോണിൽ സംസാരിച്ചിരുന്നത് സുകേഷായിരുന്നു. കൂടുതൽ ചൂഷണങ്ങൾ നടന്നുവെന്നും ഭീഷണി ഉണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയായിരുന്ന മേഘ കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിരുവനന്തപുരത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴായിരുന്നു ആത്മഹത്യ. സംഭവത്തിൽ പേട്ട പോലീസും IBയും അന്വേഷണം തുടരുകയാണ്.